ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ഒരു പ്രായത്തിനിടയിൽ ഞാൻ ഇതുപോലെ കഞ്ചാവ് അടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ ഉപ്പ വന്നിട്ട് എന്നോട് എന്തോ, എൻ്റെ ഉപ്പയാണല്ലോ, ഉപ്പ ആ രീതിയിൽ എന്നോട് ദേഷ്യപ്പെട്ടു. എന്തോ ദേഷ്യപ്പെട്ട സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ നേരേക്ക് ഞാൻ കത്തിയെടുത്തിട്ട്, അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്തിട്ട് എൻ്റെ ഉപ്പാൻ്റെ നേരേക്ക് കുത്താൻ പോയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഉപ്പ ഇപ്പോൾ ജീവനോടില്ല, ഉപ്പ മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. അപ്പോൾ ഇല്ലാതായപ്പോഴാണ് വിഷമം അറിയുന്നത്. എനിക്കൊരു മെൻ്റലി എന്ന് പറഞ്ഞാൽ ഭ്രാന്താവും, അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നത്. കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ മനസ്സമാധാനത്തോട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം തികയുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ട് ആകെ ഒരു കൊല്ലമായിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴാണ് ഒന്ന് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം എനിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇന്നലെ എന്താണോ നടന്നത് വരെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. രാത്രിയില്ല, പകലില്ല, ഒക്കെ ഇതായിരുന്നു. രാവും പകലും ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ഞാൻ അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. ആ തടിയൊക്കെ ഉണങ്ങി പിടിച്ചിട്ട് ആകെ എൻ്റെ മേലൊക്കെ ഞരമ്പും ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് കാണിക്കായിരുന്നു. എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ഉമ്മയാണോ, എൻ്റെ പെങ്ങളാണോ, അല്ലെങ്കിൽ എൻ്റെ വാപ്പയാണോ, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പാണോ അടുത്ത് നിൽക്കുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്, പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാനും മടിക്കൂല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ, ഗതികെട്ടൊരു അവസ്ഥ ആയതുകൊണ്ടായിരുന്നു.
നിങ്ങൾ തന്നെ ജയിലിൽ നിന്ന് എടുത്ത തീരുമാനമാണ്.
അതെ, അത് ഞങ്ങൾ
അതിന് ഈ മജിസ്ട്രേറ്റിന്റെ ഒരു സമീപനം കൂടി നിങ്ങളെ സഹായിച്ചു.
സഹായിച്ചു. ഒറ്റപ്പാലത്തെ മജിസ്ട്രേറ്റ് അത് എങ്ങനെ പറഞ്ഞാലും എനിക്ക് നന്ദി പറഞ്ഞാൽ അവസാനിക്കുക. ഒറ്റപ്പാലത്തെ മജിസ്ട്രേറ്റ് മാത്രമല്ല, ഇപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ സ്റ്റേഷനത്തെ CI sir Bini സാറുണ്ടായിരുന്നത്, ആ സാറിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം ഇനി ഒരു സാധാരണ ഒരു പ്രതിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ പോലീസുകാരെന്ത് ചെയ്യാന്നില്ല ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഞങ്ങളെ പെരിന്തൽമണ്ണത്തെ പോലീസുകാരും അതുപോലെ ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണപുരത്തെ പോലീസുകാർ റഫീഖ് സാറിൻ്റെ സാറ് ഞങ്ങളെ കേസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ആ സാറിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇനി ചെയ്യരുത്, ഒരു വീട്ടിൽ നിന്ന് ഒരു മക്കളെ, നമ്മളെ സ്വന്തം മക്കളെ എങ്ങനെയാണോ അവർ പറഞ്ഞ് മനസ്സിലാക്കുക, അതേപോലെയായിരുന്നു ഞങ്ങളെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ബിനി സാറാണെങ്കിലും അതുപോലെ റഫീഖ് സാറാണെങ്കിലും നല്ലതാണ്. ഇപ്പോഴും അവരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. ഇപ്പോഴും ഞാൻ സ്റ്റേഷനിലേക്ക് കൂടെ പച്ചക്കറി കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പച്ചക്കറി കച്ചവടക്കാരനാണ്. ഞാൻ ഇപ്പോഴും ആയിക്കൂടെ പോകുന്നുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു പെരിന്തൽമണ്ണ നൗഷാദ് സാറ്, അതുപോലെ ഷാജൻ സാറ്, അതുപോലെ എൻ്റെ വക്കീൽ പറഞ്ഞാൽ രാവും പകലും ഇല്ലാതെ ഓടിപ്പായായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചിട്ടാ, നീ എനിക്ക് 10 പൈസ തന്നിട്ടില്ലെങ്കിലും, എൻ്റെ മാമാൻ്റെ കൂട്ടുകാരനാണ്, 10 പൈസ തന്നില്ലെങ്കിലും നീ നന്നാവണം എന്ന് പറഞ്ഞത്. നിൻ്റെ കുടുംബത്തിനെ നോക്കിയിട്ടുള്ളത് എനിക്ക് കാണണം, അതിൻ്റെ പേരിൽ എനിക്കൊന്നും വരില്ല, എൻ്റെ പിന്നാലെ എല്ലാ കാലത്തും ഞാൻ ഉണ്ടാകുന്നു.
2 വർഷങ്ങൾക്ക് മുമ്പ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ പോകുന്നത്. മീഡിയ വൺ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും മികച്ച വാർത്തകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന വാർത്തകളിൽ ഒന്നുകൂടിയാണിത്. 2 വർഷം മുമ്പത്തെ വാർത്ത എന്തിനാണ് ഇപ്പോൾ വീണ്ടും പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സമകാലിക യുഗത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള വാർത്ത കൂടിയായിരുന്നു അത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധി കൊലപാതകങ്ങളടക്കം നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരിയിൽ സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്ന മകൻ കടുത്ത രീതിയിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്ന വാർത്തയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു സമൂഹം ലഹരിക്ക് അടിമയായി അവർ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ പാലക്കാട്ടെ swalih എന്ന് പറയുന്ന യുവാവ് നേരത്തെ വലിയ രീതിയിൽ ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. swalih തന്നെ തുറന്നു പറയുന്നത്, എൻ്റെ ഇത്രയും പ്രായത്തിനിടയിൽ ഞാൻ ഉപയോഗിക്കാത്ത ലഹരി ഇല്ല എന്നുള്ളതാണ്. പിന്നീട് സ്വാലിഹിനും കൂട്ടുകാർക്കും ഒരു നല്ല ബുദ്ധി തോന്നുന്നു, ലഹരി ഉപേക്ഷിക്കാൻ തോന്നുന്നു. ഇതിന് മജിസ്ട്രേറ്റും പോലീസുകാരും അടക്കമുള്ള ആളുകൾ ഇവരെ പിന്തുണയ്ക്കുന്നു. ശേഷം കൗൺസിലിംഗ് ഒക്കെ നടത്തി ഇപ്പോൾ സ്വാലിഹും സ്വാലിഹിന്റെ കൂട്ടുകാരുമൊക്കെ കുടുംബത്തിനായി അധ്വാനിച്ച് ജീവിച്ച ലഹരിയോട് പൂർണ്ണമായും നോ പറഞ്ഞുകൊണ്ട് ജീവിക്കുകയാണ്. ലഹരി സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വലിയ വിപത്തുകളെ പറ്റിയും ലഹരി ഉപയോഗിച്ച ആളുകളെ നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയാതെ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തണം എന്നുള്ളതാണ് സ്വാലിഹിന്റെ ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആദ്യം നമുക്ക് ഈ വീഡിയോ കാണാം. വീഡിയോ പരമാവധി മുഴുവനായും കാണാൻ ശ്രമിക്കുക, കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്.
ഈ സ്ഥലം ഈ പിന്നൊരു മലമ്പ്രദേശത്തൊക്കെ നിങ്ങളുടെ ഒരു കഞ്ചാവിൻ്റെ കേന്ദ്രമായിരുന്നില്ലേ?
അതെ, ഞങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. 6 മാസം 5 മാസത്തോളമൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുൾ ടൈം ഇവിടെ തന്നെ ആയിരുന്നു. വീട്ടിലും കയറില്ല, എങ്ങോട്ടും ആര് പറഞ്ഞാലും കേൾക്കില്ല. ഇത് കിട്ടാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. ജീവിതം പോയി എന്ന് വിചാരിച്ചതാണ്, എങ്ങനെ പാടെ തിരിച്ച് വന്നതാണ്. എന്നെ കൊണ്ട് ഒരിക്കലും ഇത് നിർത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. എങ്ങനെയോ രക്ഷപ്പെട്ടു പോന്നു.
അപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഫസ്റ്റ് തുടങ്ങുന്നത് എത്ര വയസ്സിലാണ്, എപ്പോഴാണ്, അതെങ്ങനെയാണ് തുടങ്ങിയത്?
ഞാൻ ഒരു 15 16-ാമത്തെ വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിഗരറ്റിൽ നിന്നാണ് ഫസ്റ്റ് തുടങ്ങിയതൊക്കെ, സിഗരറ്റിൽ നിന്നാണ്. പിന്നെ അത് കിട്ടാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനായി. അവസാനം എൻ്റെ കൂട്ടുകാർ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അങ്ങനെ അവനാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തുടക്കിയത്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് തുടങ്ങി. പിന്നെ ആ സിഗരറ്റാണ്, സിഗരറ്റ് തുടങ്ങി.
സിഗരറ്റാണോ പറയുന്നത്?
പിന്നെ അത് കഞ്ചാവിലേക്ക് എത്തി. കഞ്ചാവിൽ നിന്നാണ് പിന്നെ ഞങ്ങൾ എം ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ എം അത്യാവശ്യം നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എം ഉപയോഗിക്കും, അതുപോലെ സ്റ്റാമ്പ്, അതുപോലെ ഹാഷിഷ്, എല്ലാം എന്നെ കൊണ്ട് ഈ പ്രായത്തിനിടയിൽ എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എല്ലാത്തിൻ്റെയും ഒരു സ്വാദെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം പോയിന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്നെ കൊണ്ട് തിരിച്ച് വരാൻ പറ്റൂല. ഞാൻ രാത്രിയും പകലും ഇല്ലാതെ ഉറക്കമൊഴിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ കൂടിയും കയറില്ല ഞാൻ. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിൽ കൂടി കയറാതെ രാവും പകലും ഇതിൻ്റെ മുകളിലാണ് ഇരുന്നത്. ഞങ്ങൾ 16 വയസ്സ് 15 വയസ്സുള്ള കുട്ടികളാണ്. എന്താ ചെയ്യുകയെന്ന് അറിയില്ല. ഞങ്ങൾ അപ്പോഴത്തെ ഒരു പ്രായത്തിൻ്റെ ഒരു പക്വത കുറവായിരിക്കാം. അവസാനം
ഇത് പിന്നീട് എവിടെ നിന്നാണ് ഈ കഞ്ചാവൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിരുന്നത്?
കൊണ്ടുവന്നിരുന്നത് പറഞ്ഞാൽ ഇവിടെ ഒറ്റപ്പാലം, മുരിക്കുംപറ്റ, അതുപോലെ പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കോയമ്പത്തൂർ അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നായിട്ടും എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഏജൻറ്റുമാരും മറ്റുള്ളവരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി. ഞങ്ങൾ ചെറിയ 10-16 വയസ്സുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ആ സമയത്താണ് ഞങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങി ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കഞ്ചാവ് പറ്റില്ല എന്നൊരു അവസ്ഥയായി. അവസാനം ഞങ്ങൾ എമ്മുക്ക് ചാടി. പിന്നെ ഞങ്ങൾ എമ്മും സ്റ്റാമ്പും ഒരുമിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി.
എം പറഞ്ഞ MDM ആണോ?
MDM ആണ്. അങ്ങനെ എം ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പശ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പശ എന്ന് പറയുന്നത് വെറും ഡേഞ്ചറാണ്. പറഞ്ഞാൽ ഒരു 25 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു ചെക്കൻ, നല്ലൊരു ജീവിതം നയിക്കുന്ന ഒരു ചെക്കന് പിന്നെ ജീവിക്കാൻ പറ്റില്ല. അവന് ക്യാൻസർ രോഗി, അങ്ങനെ മറ്റുള്ള കിഡ്നി രോഗിയൊക്കെ ആക്കി മാറ്റുകയാണ്. 25 വയസ്സാകുമ്പോഴേക്കൊക്കെ ഒരു പയ്യൻ്റെ ജീവിതം പോവുകയാണ്.
അതായത് ഈ പശയിലേക്കൊക്കെ പോകുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തുകയാണോ പുതിയ പുതിയ ലഹരി?
ഞങ്ങൾ അത് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്കിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്ന്, അങ്ങനെയുള്ളൂ. കാരണം ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ഒരു പ്രായത്തിനിടയിൽ ഞാൻ ഇതുപോലെ കഞ്ചാവ് അടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ ഉപ്പ വന്നിട്ട് എന്നോട് എന്തോ, എൻ്റെ ഉപ്പയാണല്ലോ, ഉപ്പ ആ രീതിയിൽ എന്നോട് ദേഷ്യപ്പെട്ടു. എന്തോ ദേഷ്യപ്പെട്ട സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ നേരേക്ക് ഞാൻ കത്തിയെടുത്തിട്ട്, അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്തിട്ട് എൻ്റെ ഉപ്പാൻ്റെ നേരേക്ക് കുത്താൻ പോയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഉപ്പ ഇപ്പോൾ ജീവനോടില്ല, ഉപ്പ മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. അപ്പോൾ ഇല്ലാതായപ്പോഴാണ് വിഷമം അറിയുന്നത്. അപ്പോൾ
അപ്പോൾ അത് ഉപ്പയാണ് എന്നോ അല്ലെങ്കിൽ ഉമ്മയാണ് എന്നോ സഹോദരങ്ങളാണ് എന്നൊന്നും തിരിച്ചറിയുന്നില്ല ആ സമയത്ത് അല്ലേ?
ഇല്ല, അത് അറിയാൻ പറ്റൂല, അത് ഒന്നും അറിയാൻ പറ്റില്ല. കാരണം അപ്പോൾ അതെന്ന് പറഞ്ഞ് ജീവിക്കുക, കഞ്ചാവേ എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്, എല്ലാം അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്താ പറയുക, എനിക്കത് പറയാൻ അറിയില്ല. അങ്ങനെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ എന്താ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ മുഖാന്തരം ഞങ്ങൾ പിടിക്കപ്പെടുന്നതൊക്കെ, ഞങ്ങളങ്ങനെയാണ് പിടിക്കപ്പെടുന്നതും ഇതൊക്കെ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ ഞങ്ങൾ ചെന്നെത്തുന്നത് നേരെ ഒറ്റപ്പാലത്തേക്കാണ്.
ഇതിലേക്ക് ഈ കഞ്ചാവും ഇതിലേക്ക് ഈ ഒരു അഡിക്റ്റായി മാറുന്നത് എങ്ങനെയാണ്? ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ മാറിയോ?
അത് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളങ്ങനെ വല്ലാതെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ആഗ്രഹം എന്ന രീതിയിലായിരുന്നു. കാരണം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ സിനിമയിലും ഇതൊക്കെയാണല്ലോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് കിട്ടാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയായി. ഫസ്റ്റൊക്കെ ഒരു 2 ദിവസം നിർത്തണം നിർത്തണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്നോട് പറ്റില്ല എന്നുള്ളൊരവസ്ഥയായി. അങ്ങനെ
അത് അപ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ എന്താണ് ഈ കഞ്ചാവ് കിട്ടാതാവുമ്പോഴുള്ള?
മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പാൻ്റെ നേരക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ അപ്പോൾ എന്താണോ ഞാൻ കാണുന്നത് അത് ചെയ്യും ഞാൻ. കാരണം എനിക്കൊരു മെൻ്റലി എന്ന് പറഞ്ഞാൽ ഭ്രാന്താവും, അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നത്.
ഭയങ്കര പ്രകോപിതനാവും.
കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ മനസ്സമാധാനത്തോട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം തികയുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ട് ആകെ ഒരു കൊല്ലമായിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴാണ് ഒന്ന് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം എനിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇന്നലെ എന്താണോ നടന്നത് വരെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. രാത്രിയില്ല പകലില്ല ഒക്കെ ഇതായിരുന്നു. രാവും പകലും ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ഞാൻ അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. ആ തടിയൊക്കെ ഉണങ്ങി പിടിച്ചിട്ട് ആകെ എൻ്റെ മേലൊക്കെ ഞരമ്പും ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് കാണിക്കായിരുന്നു. എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ഉമ്മയാണോ എൻ്റെ പെങ്ങളാണോ അല്ലെങ്കിൽ എൻ്റെ വാപ്പയാണോ അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പാണോ അടുത്ത് നിൽക്കുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാനും മടിക്കൂല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ, ഗതികെട്ടൊരു അവസ്ഥ ആയതുകൊണ്ടായിരുന്നു.
ഇതിനൊക്കെ ഇപ്പോൾ വലിയ പണം വേണം. ഈ കഞ്ചാവാണെങ്കിലും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ പണം വേണം. ഈ പണം കണ്ടെത്താൻ നിങ്ങൾ ജോലിക്ക് പോയിരുന്നു, എന്താണ് ചെയ്തിരുന്നത്?
ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പന്തൽ ഡെക്കറേഷൻ, അങ്ങനെ കൂട്ടുകാരൊക്കെ പന്തൽ ഡെക്കറേഷൻ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവന് ഇതുപോലെ എന്നോടിങ്ങനെ വന്ന് പറയുന്നത്, ബൈക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 50 ഗ്രാം കഞ്ചാവ് കിട്ടും എന്നുള്ള രീതിയിൽ പറയുന്നത് പിന്നെ അപ്പോഴാണ്. അങ്ങനെ ശരി, ഞങ്ങൾ അപ്പോൾ ആ ഭാഗത്ത് ഞങ്ങൾ ചിന്തിച്ചു, പിന്നെ മോഷ്ടിക്കണം.
ബൈക്ക് മോഷ്ടിക്കണം.
ആ ബൈക്ക് മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 50 ഗ്രാം കഞ്ചാവ് കിട്ടും. അതുപോലെ ചിലയിടത്തുനിന്ന് ഞങ്ങൾക്ക് 2 കിലോ
ഒരു ബൈക്ക് മോഷ്ടിച്ച് 50 ഗ്രാം കഞ്ചാവോ?
കഞ്ചാവ് കിട്ടും. 50 ഗ്രാം കഞ്ചാവ്, അതുപോലെ 2 കിലോ കഞ്ചാവ്, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അതിൽ 5000 റുപ്പി ബൈക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്പി അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. കാരണം ഞാൻ
അതായത് നിങ്ങൾ ബൈക്ക് മോഷ്ടിക്കുന്നു, അതിന് കഞ്ചാവ് വാങ്ങുന്നു. അത് 50 ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ 1 കിലോ അങ്ങനെയൊക്കെ പരമാവധി എത്ര കിട്ടും?
അങ്ങനെ പരമാവധി 2 കിലോ വരെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിൽ 2 കിലോ കഞ്ചാവ് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. അത് എലിവേഷൻ ചേർത്തിട്ട് വരുന്നുണ്ട്. എലിവേഷൻ എന്ന് പറയുന്നത് ഒന്നാമത് ശരീരത്തിൽ നിന്ന് നമ്മളെ രക്തം ഫുള്ള് ഊറ്റിയെടുക്കും. രക്തം ഉണ്ടാവില്ല, ശരീരം ഫുള്ള് ഉണങ്ങി പിടിച്ചിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയാവും. നമ്മളെ ഒരു ചെറിയ ചെക്കനാണെന്നുണ്ടെങ്കിൽ പിന്നെ ജീവിക്കില്ല, ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ അങ്ങനെ ആ ബൈക്ക് മോഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ കൂട്ടുകാരനെ പിടിക്കപ്പെടുന്നത്. അന്ന് രാത്രി ഞാൻ അവിടെ നിന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറഞ്ഞുതരാം. എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും എന്നെ ഒരുപാട് ആളുകൾ എന്നെ വേറെ രീതിയിൽ തന്നെ ഇപ്പോഴും കാണുന്നത്. ഇങ്ങോട്ട് ഞാനതൊക്കെ എന്ത് ചെയ്തു, ശ്രദ്ധിക്കാത്ത രീതിയിൽ. കാരണം എനിക്ക് ഞാൻ എൻ്റെ കുടുംബം ഉള്ളിടത്തോളം കാലം ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലാണ് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ, പേടിക്കേണ്ടതുള്ളൂ. പിന്നെ അവർ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കഞ്ചാവിൻ്റെയും കള്ളിൻ്റെയും മദ്യത്തിൻ്റെയും ഒന്നിൻ്റെയും ആവശ്യമില്ല. കാരണം ഇതൊന്നും ഇല്ലാതെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താവശ്യത്തിനാണ് എനിക്ക് അറിഞ്ഞൂടാ. എന്താവശ്യത്തിനാണ് അതൊക്കെ ഉപയോഗിക്കുന്നതില്ല എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മൾ ചിലപ്പോൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു രസമാവും, ഒരു ഹരമായി മാറും. ഞങ്ങൾ രാത്രിക്കൊക്കെ ഇതിൻ്റെ ഇത് നോക്കിയാൽ അങ്ങോട്ടൊക്കെ അവിടെ ഇരുന്നിരുന്നത് 6 മാസം 7 മാസമൊക്കെ ഉറങ്ങാതെ ആ മലയുടെ മുകളിലാണ് ഉണ്ടായിരുന്നത്. ഉറക്കമുണ്ടായിരുന്നില്ല, ഒരു ഉറക്കമല്ല, രാവും പകലും ഇല്ലാതെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെ തളർത്താൻ ഒരുപാട്. ഇപ്പം ഞാൻ ആ പ്രശ്നത്തിൽ പെട്ട സമയത്ത് എന്നോടും എൻ്റെ കുടുംബത്തിനോടും എത്ര ആളുകൾ പറഞ്ഞാൽ ഓ ഇനി നന്നാവില്ല, ഇനി ശരിയാവില്ല പറഞ്ഞു. അതേപോലെ മറ്റുള്ളവരെ വീട്ടിലെല്ലായിടത്തും പോയി പറഞ്ഞു ഇനി നന്നാവില്ല, ശരിയാവില്ല പറഞ്ഞു.
നിങ്ങളുടെ ആ ടീമിലുള്ള എല്ലാവരും ഇതൊന്ന് മോചിതരായോ?
അടിപൊളിയായിട്ട് പറഞ്ഞാൽ ഒരുത്തൻ ഇപ്പോൾ വെൽഡിങ്ങിൻ്റെ പണിക്ക് പോവുകയാണ്. അപ്പോൾ ഓന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെൽഡിങ് പണിക്കൊക്കെ പോയിട്ട് കടകെട്ട് റെഡിയായി വരുന്നുണ്ട്. അതുപോലെ വേറെ ഒരു രണ്ടാളുണ്ട്. ഒരുത്തൻ കോഴിക്കോടാണ്, വടകരയിലാണ്. അവനിങ്ങനെ എന്താ മരത്തിൻ്റെ പണി ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഒരുത്തൻ ബാംഗ്ലൂരാണ്, AC mechanic അങ്ങനെ ആയിട്ട് എല്ലാവരും നല്ല രീതിക്കായിട്ട് പോകുന്നുണ്ട്. അത് ഞങ്ങൾ അവിടുന്ന് അന്ന് ഉറപ്പിച്ച സംഭവമാണ്.
നിങ്ങൾ തന്നെ ജയിലിൽ നിന്ന് എടുത്ത തീരുമാനമാണ്.
അതെ, അത് ഞങ്ങൾ
അതിന് ഈ മജിസ്ട്രേറ്റിന്റെ ഒരു സമീപനം കൂടി നിങ്ങളെ സഹായിച്ചു.
സഹായിച്ചു. ഒറ്റപ്പാലത്തെ മജിസ്ട്രേറ്റ് അത് എങ്ങനെ പറഞ്ഞാലും ഞങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ അവസാനിക്കുക. ഒറ്റപ്പാലത്തെ മജിസ്ട്രേറ്റ് മാത്രമല്ല, ഇപ്പോൾ ശ്രീകൃഷ്ണപുരത്തെ സ്റ്റേഷനത്തെ CI sir Bini സാറുണ്ടായിരുന്നത്. ആ സാറിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം ഇനി ഒരു സാധാരണ ഒരു പ്രതിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ പോലീസുകാരെന്താ ചെയ്യാന്നില്ല ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഞങ്ങളെ പെരിന്തൽമണ്ണത്തെ പോലീസുകാരും അതുപോലെ ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണപുരത്തെ പോലീസുകാർ റഫീഖ് സാറിൻ്റെ സാറ് ഞങ്ങളെ കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ ആ സാറിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇനി ചെയ്യരുത്, ഒരു വീട്ടിൽ നിന്ന് ഒരു മക്കളെ, നമ്മളെ സ്വന്തം മക്കളെ എങ്ങനെയാണോ അവർ പറഞ്ഞ് മനസ്സിലാക്കുക, അതേപോലെയായിരുന്നു ഞങ്ങളെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ബിനി സാറാണെങ്കിലും അതുപോലെ റഫീഖ് സാറാണെങ്കിലും നല്ലതാണ്. ഇപ്പോഴും അവരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. ഇപ്പോഴും ഞാൻ സ്റ്റേഷനിലേക്ക് കൂടെ പച്ചക്കറി കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പച്ചക്കറി കച്ചവടക്കാരനാണ്. ഞാൻ ഇപ്പോഴും ആയിക്കൂടെ പോകുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ആ ഒരു പെരിന്തൽമണ്ണ നൗഷാദ് സാറ്, അതുപോലെ ഷാജൻ സാറ്, അതുപോലെ എൻ്റെ വക്കീൽ പറഞ്ഞാൽ രാവും പകലും ഇല്ലാതെ ഓടിപ്പായായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചിട്ടാ, നീ എനിക്ക് 10 പൈസ തന്നിട്ടില്ലെങ്കിലും, എൻ്റെ മാമാൻ്റെ കൂട്ടുകാരനാണ്, 10 പൈസ തന്നില്ലെങ്കിലും നീ നന്നാവണം എന്ന് പറഞ്ഞത്. നിൻ്റെ കുടുംബത്തിനെ നോക്കിയിട്ടുള്ളത് എനിക്ക് കാണണം, അതിൻ്റെ പേരിൽ എനിക്കൊന്നും വരില്ല, അതിൻ്റെ പിന്നാലെ എല്ലാ കാലത്തും ഞാൻ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, പോലീസുകാരുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു.
ഇതിലിപ്പോ.